നമസ്കാരം. thodupuzha വെള്ളയാമറ്റത്തുള്ള മാത്യു എന്നു പേരുള്ള സ്കൂൾ വിദ്യാർത്ഥിയായ കർഷകൻ, അവൻ്റെ ചേട്ടനായ 17-കാരനായ ജോർജ് എന്ന സഹായി, ഇവർ രണ്ടുപേരും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പ്രിയപ്പെട്ടവരായത് അവരുടെ പിതാവ് ബെന്നി മരിച്ച ശേഷം ബെന്നി തുടർന്നിരുന്ന കൃഷി അവർ തുടർന്നതുകൊണ്ടാണ്. പ്രധാനമായും പിതാവ് ബെന്നിയുടെ ക്ഷീര കർഷക വൃദ്ധിയാണ് അവർ തുടർന്നത്. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. ജനങ്ങൾ ഈ മാതൃകാ കുട്ടികളെക്കുറിച്ച് അഭിമാനത്തോടെ ആവേശത്തോടെ സംസാരിക്കുന്നു. സർക്കാർ അവർക്ക് അവാർഡും കൊടുത്തിട്ടുണ്ട്. പശുവിനെ നോക്കുക എന്നതത്ര എളുപ്പമുള്ള പണിയല്ല. പശുവിൻ്റെ ചാണകം വാരുന്നതും പശുവിനെ കറക്കുന്നതും പശുവിനെ തീറ്റ കൊണ്ട് കൊടുക്കുന്നതുമൊക്കെ വലിയ പണിയാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ അപ്പനെയും അമ്മയും ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞിട്ടുള്ളത് ഈ പശുവിനെ തീറ്റ ഉണ്ടാക്കേണ്ട പണി ചെയ്യേണ്ടി വരുമ്പോഴാണ്. അന്നൊക്കെ എല്ലാ വീടുകളിലും പശു നിർബന്ധമായുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും പശുവിനെ നോക്കാൻ ബാധ്യസ്ഥരായിരുന്നു. പിൽക്കാലത്ത് ഏത് പണി ചെയ്താലും പശുവിനെ നോക്കാൻ പാടില്ല എന്ന് ഞങ്ങളെപ്പോലുള്ളവർ ചെറുപ്പത്തിൽ കരുതിയത് അന്നത്തെ കഷ്ടപ്പാടോർത്താണ്. അത്തരമൊരു തൊഴിലാണ് കാലം ഒരുപാട് മാറിയപ്പോൾ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ ചെയ്യുന്നത് എന്നത് തന്നെ അവരുടെ മഹത്വത്തിന് ഉദാഹരണമായി മാറുന്നു. ആ കുട്ടികൾ ഇന്നലെ വലിയ കണ്ണീരിലായിരുന്നു. മാത്യുവിനെ ആശുപത്രിയിലാക്കി. അവരുടെ 22 പശുക്കളിൽ 13 എണ്ണവും ഇന്നലെ ചത്തുപോയി. ബാക്കി പശുക്കൾ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അടുത്തൊരു ഫാക്ടറിയിൽ നിന്നും ഈ മരച്ചീനിയുടെ തോല് ഉണക്കിയത് വാങ്ങി അവർ പശുവിന് കൊടുത്തതാണ്. അത് ആദ്യമല്ല അവർ അങ്ങനെ ചെയ്യുന്നത്, ഇതിന് മുൻപും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ മരച്ചീനിയുടെ തോലിനുള്ളിലുണ്ടായിരുന്ന സയനൈഡ് വിഷമായി മാറുകയും ആ പശുക്കൾ കൂട്ടത്തോടെ ചാവുകയും ചെയ്തു. പലപ്പോഴും ചിലയിനം സസ്യങ്ങളിലെ ഇത്തരം സയനൈഡുകൾ പശുക്കൾക്കും ആടുകൾക്കുമൊക്കെ മാരക വിഷമായി മാറാറുണ്ട്. ചെറുപ്പം മുതലേ ഞങ്ങളെപ്പോലുള്ളവർ പഠിച്ചിട്ടുള്ള ഒന്നാണ് ഒരു കാരണവശാലും മരച്ചീനിയുടെ ഇല തിന്നാൻ അനുവദിക്കരുത് എന്നത്. മരച്ചീനിയുടെ ഇല പശുവിൻ്റെ ജീവൻ എടുക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് മരച്ചീനിയുടെ തൊലിയും. പച്ചത്തൊലി ഒരിക്കലും കൊടുക്കാറില്ല. ഉണക്കി കഴിയുമ്പോൾ അതിൻ്റെ സയനൈഡ് മാറും എന്ന് കണക്കാക്കപ്പെടുന്നു. അങ്ങനെയാവാം കൊടുത്തതും കൊല്ലപ്പെട്ടതും. എന്തായാലും ഈ കുട്ടികളുടെ ദുരന്തം ഇന്ന് മലയാള മനോരമ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ബാക്കി പത്രങ്ങളൊക്കെ പ്രാദേശിക പേജിൽ ഒതുക്കി. ഒരു പശു ചത്തതാണ്. എന്നാലൊരു കുട്ടി കർഷകനായതുകൊണ്ടും 22 പശുക്കളെ അവർ നോക്കിയത് കൊണ്ടും ആ വാർത്തയുടെ പ്രാധാന്യം തിരിച്ചറിയാൻ മനോരമയ്ക്ക് കഴിഞ്ഞു. അതാണ് മനോരമയുടെ ഒരു മെച്ചമെന്ന് പറയുന്നത്. കേവലം പ്രാദേശിക വാർത്തകളെ പോലും ഒരു ദേശീയ വാർത്തയാക്കി മാറ്റാനുള്ള വിരുത് മനോരമയ്ക്കുണ്ട്. മനോരമ ഇന്ന് അത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാക്കിയതോടെ നമ്മുടെ മാധ്യമങ്ങളെല്ലാം അത് ഏറ്റെടുക്കുന്നു. വലിയ ആവേശത്തോടു കൂടി മാത്യുവിനെയും ജോർജിനെയും പിന്തുണയ്ക്കാൻ രംഗത്ത് വന്നിരിക്കുന്നു. ഈ വാർത്ത വായിച്ച ആദ്യം ഞാൻ വിചാരിച്ചത് ഒരു വാർത്ത ചെയ്യണം, ഇവർക്ക് 22 പശുക്കളെയും വാങ്ങിക്കൊടുക്കാനുള്ള പണം മറുനാടിന്റെ കേൾവിക്കാർ കൊടുക്കുമെന്ന് തന്നെയാണ്. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുമുണ്ട്. പക്ഷെ ഞാൻ വാർത്ത ചെയ്യുന്നതിന് മുൻപ് തന്നെ വലിയ തോതിൽ ആ സങ്കടക്കടൽ കേരളം ഏറ്റെടുക്കുകയും ആവേശത്തോടു കൂടി എല്ലാവരും രംഗത്ത് വരികയും ചെയ്തു.
ഇപ്പോൾ നടൻ ജയറാം അദ്ദേഹത്തിന്റെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി Abraham ozler എന്ന സിനിമ ഈ മാസം റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ട്രെയിലർ റിലീസിന് വേണ്ടി 5 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചത്. 5 ലക്ഷം രൂപ ജയറാം ഇന്ന് ഈ കുട്ടികളെ കണ്ടുകൊടുക്കുകയാണ്. അതോടുകൂടി അവരുടെ ഒരു പ്രതിസന്ധിയുടെ പ്രാഥമിക പ്രശ്നം പരിഹരിക്കപ്പെട്ടു. 5 പശുക്കളെ വാങ്ങിക്കൊടുക്കാമെന്ന് കൃഷി വകുപ്പ് പറഞ്ഞു. milma കാലിത്തീറ്റ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതിനപ്പുറത്തേക്ക് ധാരാളം പേർ സഹായഹസ്തങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. കുട്ടികൾക്കുണ്ടായ സാമ്പത്തിക നഷ്ടം പരിഹരിക്കപ്പെടുകയാണ്. കുട്ടികൾ തളർന്നു വീണത്, സങ്കടപ്പെട്ടത് അവരുടെ ജീവിത സമ്പാദ്യമാണ്. 15 പശുക്കൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് 10 ലക്ഷം രൂപയെങ്കിലും വില വരുന്നതാണ്. അവർക്കൊരിക്കലും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ദുരന്തമായി മാറി. ഈ ദുരന്തത്തിൽ ആരും സഹായിച്ചില്ലെങ്കിൽ ആ കുട്ടികൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ ആസ്തിയാണ് നഷ്ടപ്പെട്ടത്. അവർക്കിനി പശുവിനെ വാങ്ങാനൊന്നും കഴിയില്ല. പക്ഷേ കേരളീയ സമൂഹം ഈ സങ്കടക്കടൽ സ്വയം നെഞ്ചിലേറ്റി ഒരുമിച്ച് നിൽക്കുന്നവരെ സഹായിക്കുന്നു. ഒരു പ്രത്യേക ആഹ്വാനത്തിലൂടെ, അപ്പീലിലൂടെ അവരെ സഹായിക്കേണ്ടതില്ല. നൂറുകണക്കിന് ആളുകൾ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ജയറാമിന്റെ പണം കിട്ടുന്നുണ്ട്, സർക്കാരിന്റെ പിന്തുണ കിട്ടുന്നുണ്ട്. മുൻ മന്ത്രിയായ PJ Joseph അടക്കമുള്ളവർ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കുട്ടികൾ സുരക്ഷിതരാണ്. അവരോടൊപ്പം കേരളം ഒരുമിച്ച് നിൽക്കുന്നു. ആ സങ്കട പെരുമഴ അവരെ തീർക്കാതിരിക്കാൻ കേരളീയ സമൂഹം ജാഗ്രത കാട്ടി. ഇപ്പോഴല്ല അവരെ സഹായിക്കേണ്ടത്, നമുക്ക് കാത്തിരിക്കാം. അവരെ അവരുടെ ചുറ്റുമുള്ളവർ, അവിടുത്തെ പ്രാദേശിക നേതാക്കൾ, പ്രാദേശിക മത സംവിധാനങ്ങൾ, ഇപ്പൊ ജയറാമിനെ പോലുള്ളവർ സഹായിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അവരുടെ ജീവിതം രക്ഷപ്പെടാൻ ഇതൊന്നും സഹായിച്ചിട്ടില്ലെങ്കിൽ മറുനാടന്റെ പ്രേക്ഷകർക്ക് സഹായിക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തു ചാടി സഹായിക്കേണ്ടതില്ല. പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ കണക്കില്ലാതെ പലരും ചാടി ഇറങ്ങി പുറപ്പെടുകയും ഇങ്ങനെ സഹായം കിട്ടുന്നവർക്ക് അവരുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് അമിതാവേശം കാട്ടേണ്ടതില്ല. കേരളം നമ്മുടെ തന്നെ സങ്കടമായി, നമ്മുടെ തന്നെ വേദനയായി, നമ്മുടെ തന്നെ ജീവിതമായി ഏറ്റെടുത്തുകൊണ്ട് ആ കുട്ടികൾക്കൊപ്പം നിൽക്കുകയാണ്. ജയറാമിന്റെ സഹായ വാഗ്ദാനം തന്നെ ഒരു ഉദാഹരണമാണ്. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രൊമോഷനാണ്. 5 ലക്ഷം രൂപ മുടക്കി ട്രെയിലർ റിലീസ് നടത്തുന്നതിന് എത്രയോ ഇരട്ടി പ്രൊമോഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ കൃത്യസമയത്ത് കൃത്യമായ ഒരു തീരുമാനമാണ് ജയറാമും മിഥു മാനുവൽ തോമസും ഒക്കെ ചേർന്നെടുത്തത്. ജയറാമിന് ആ വീട്ടിൽ വരെ പോവേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. വളരെ കൃത്യമായ ഇടപെടലാണ്. അങ്ങനെയാണ് ബുദ്ധിയുള്ളവർ ചെയ്യുന്നത്. ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ആ സാഹചര്യത്തെ മുതലെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ആർക്കും നഷ്ടമില്ല എന്ന് മാത്രമല്ല, അവർക്ക് ലാഭമുണ്ടാവുകയും ചെയ്യുന്നു. ആ കുട്ടികളുടെ പ്രശ്നവും ചർച്ചയാവപ്പെടുന്നു, ആ കുട്ടികൾക്ക് പണം കിട്ടുന്നു. ഇത്തരത്തിൽ സഹായ വാഗ്ദാനം നൽകാൻ പലർക്കും പ്രചോദനമാകുന്നു. ഇത്തരമൊരു സാഹചര്യങ്ങളെല്ലാം വരുന്നത് നല്ലത് തന്നെയാണ്, അതിനെയൊന്നും കുറ്റം പറയേണ്ടതില്ല. പക്ഷേ എടുത്തു ചാടി നമ്മൾ കൂടി സഹായിക്കേണ്ടതില്ല. നമുക്ക് കാത്തിരിക്കാം ആ കുട്ടികൾക്ക് വരുന്ന ഒന്നോ രണ്ടോ ആഴ്ച എന്ത് സംഭവിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ആ കുട്ടികൾക്ക് പുതിയ പശുക്കളെ വാങ്ങി അവരുടെ ജീവിതം മുമ്പോട്ട് പോകാനുള്ള എല്ലാ സഹായവും ആ നാട്ടുകാരടക്കം ഈ നാട് നൽകുന്നുണ്ട്. ഈ സങ്കട കടൽ മാറിയൊഴുകിയിരിക്കുന്നു. അതൊരു സന്തോഷക്കടലായി മാറുകയാണ്. വലിയ ദുരന്തമാണ്. ആ ദുരന്തം അവരാ പശുക്കളെ തീറ്റിപ്പോറ്റുന്നവർക്ക് ആ പശുവിന്റെ ഓരോ ചലനവും അറിയാം, ആ പശുവിന്റെ ഓരോ നോട്ടവും അറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം ആ പശുക്കൾ ചത്തുപോകുന്നത് അത്ര എളുപ്പത്തിൽ മറക്കാൻ കഴിയുന്നല്ല. പക്ഷേ അതുവഴി അവരുടെ ജീവിതം തകരാതിരിക്കാൻ കേരളീയ സമൂഹം ഒരുമിച്ച് നിൽക്കും. നമുക്കിവരെല്ലാം അഭിനന്ദിക്കാം. പക്ഷേ എടുത്തു ചാടിയൊന്നും ചെയ്യേണ്ടതില്ല. എന്തായാലും നമ്മൾ ഇങ്ങനെയാണ് സങ്കടം വരുമ്പോൾ ഒരുമിച്ച് നിൽക്കും. നമുക്ക് മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല എന്നതിന് തെളിവാണ് ഈ കുട്ടികളെ സഹായിക്കാൻ എത്തിയ എല്ലാവർക്കും, ജയറാമിന്റെ സിനിമാ സംഘത്തിനടക്കം എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അവിടുത്തെ ആളുകളൊക്കെ പറയുന്ന ചില കാഴ്ചകൾ കൂടി കാണാം.
അനിയത്തി കിടന്ന് കരയാൻ ഒച്ച വയ്ക്കാൻ തുടങ്ങി. ഞങ്ങളോട് ഓടി വരാൻ പറഞ്ഞു, ഞങ്ങളും അനിയനും. അപ്പം ഞങ്ങൾ ഓടി വന്നു. അവൾ പറഞ്ഞു എൻ്റെ കന്നാലിക്ക് നല്ല പ്രയാസമാണ് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാത്തിനും ഇങ്ങനെ ആയെന്ന് ഒന്നോ രണ്ടെണ്ണത്തിനോ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോൾ അടുത്തെത്തിയപ്പോഴത്തേക്കും എല്ലാം കിടന്ന് ഇങ്ങനെ കാലെ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ആയപ്പോഴത്തേക്കും കിടന്ന് അവിടെ കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. പിന്നെ അപ്പോഴത്തേക്കും ചത്തു.
എത്ര പശുക്കളായിരുന്നു നമുക്ക് മൊത്തം ഉണ്ടായിരുന്നത്? ഇപ്പം എത്ര എണ്ണം ചത്തിട്ടുണ്ട്?
മൊത്തം 22 എണ്ണം ഉണ്ട്. 13 എണ്ണം ചത്തെന്നാണ് പറയുന്നത്.
എല്ലാം കറവയുണ്ടായിരുന്ന പശുക്കളായിരുന്നോ?
ആ, ചെനയുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം മന്ത്രി ആരെങ്കിലും ഇടപെടുകയോ ചെയ്തിട്ടുണ്ടോ? നമ്മളെ വിളിക്കുകയോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, ചിഞ്ചുറാണി മിനിസ്റ്റർ അനിയനെ വിളിച്ചെന്നാണ് പറയുന്നത്. ഹോസ്പിറ്റലിലാണ്.
അമ്മയും അനിയനും എന്ത് ചെയ്യും?
അമ്മ അനിയൻ ഹോസ്പിറ്റലിലാണ്. അപ്പം അനിയനെ ഇതറിഞ്ഞപ്പം പശുക്കൾ ചത്തെന്ന് അറിഞ്ഞപ്പം മുതൽ അവർ ഭയങ്കര കരച്ചിലും വിഷമമൊക്കെ ആയിരുന്നു.
മിനിസ്റ്ററുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പും ക്ഷീരവികസന വകുപ്പും മിനിസ്റ്ററുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും വളരെ പോസിറ്റീവായുള്ളൊരു മറുപടിയാണ് കിട്ടിയത്. അവർക്ക് ഈ കുട്ടികളെ അവർക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. നേരത്തെ അവാർഡുമായി ബന്ധപ്പെട്ട് അവരിവിടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന അർഹമായ സഹായം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉപാധിരഹിത സഹായം നൽകണമെന്നാണ് ഞങ്ങൾ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് അവരോട്. കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയാണ് ഞാൻ. കർഷക സംഘത്തിൻ്റെ ജില്ലാ നേതാക്കന്മാരുമായിട്ടും
മെമ്പറെ ഇത് പറഞ്ഞ് പോസ്റ്റ് പറഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്ത്
ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറാണ്.
ആ പേര്?
കൂടാതെ കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗവുമായി പ്രവർത്തിക്കുന്നതാണ്. അപ്പം കേരള കർഷക സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, മതി മതി മതി.
അപ്പോൾ അവരും മിനിസ്റ്ററെ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പം അർഹമായ സഹായം ഇവർക്ക് ഉപാധിരഹിത സഹായം നൽകണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടാനുള്ളത്.
മതി മതി. ഞാനിവിടെ തന്നെയാണ് മാഡം, രാവിലെ തൊട്ട് ഇവിടെ ഉണ്ട്. ഓക്കെ.